നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 40 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള സ്ഥലമാണിത്. നല്ലൊരു വ്യൂ പോയിൻറ്റിലാണ് നമുക്ക് ഈ വീട് ഉള്ളത് കേട്ടോ. നല്ല കിടുക്കം വ്യൂ പോയിൻ്റാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കാൽവരി മൗണ്ട് ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നല്ല കോടമഞ്ഞ്, നല്ല തണുപ്പൊക്കെയുള്ള കിടു ഏരിയയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണുള്ളത്. 40 സെൻറ്റ് സ്ഥലമുള്ളൂ, അതിൽ തേയിലയാണ് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല തണുപ്പും നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയ ആണ് കേട്ടോ. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വീടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല ഏരിയ ആണ് കേട്ടോ. തൊട്ടടുത്ത് ഒത്തിരി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ തന്നെ നമുക്ക് ഈ കോടമഞ്ഞ് അതുപോലെ മലനിരകൾ, താഴ്വരകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടു ഏരിയ ആണ് കേട്ടോ. തൊട്ടടുത്തെല്ലാം കൃഷിയായിട്ട് തേയില തന്നെയാണുള്ളത്. 2 കിലോമീറ്റർ കഷ്ടി ചുറ്റളവോളം നമുക്ക് സ്കൂൾ, ആരാധനാലയങ്ങളൊക്കെ ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പറൊക്കെ വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്നാലുള്ള വ്യൂ ഇതൊക്കെ തന്നെയാണ്. ഈ ഭാഗം നമുക്ക് കുറച്ച് തേയില വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അടിപൊളി റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഏരിയയാണ് കേട്ടോ. നിലവിൽ വെള്ളത്തിന് നമുക്ക് കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.